ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ല ഹൈ ക്വാളിറ്റി ഇന്നോവ കാറാണ്. ഇത് പുറത്തുനിന്ന് വന്ന വണ്ടിയാണ്, നമ്പർ ആയിട്ടില്ല. മോഡൽ വരുന്നത് 2012 ആണ്. ഓപ്ഷൻ വരുന്ന വി ആണ് കേട്ടോ. 2012-ലെ ഫുൾ ഓപ്ഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ, അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. വി ഓപ്ഷനിൽ വണ്ടി നല്ല വണ്ടിയാണ് കേട്ടോ. തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവും. വേറെ മേജറായിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി ആണ്. എഞ്ചിൻ പരമായിട്ട് യാതൊരു കംപ്ലൈൻറ്റോ ഒരു മിസ്റ്റേക്കും ഇല്ലാത്ത വണ്ടിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി. ഈ വണ്ടി ഉള്ളത് മലപ്പുറം പൂക്കോട്ടൂർ ടർബോ യൂസർ കാർ ഷോറൂമിലാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 7,25,000 രൂപ ചോദിക്കുന്നുണ്ട്. വില കുറച്ച് തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നമ്പർ ആക്കിയിട്ട് 7.25 ആണ് ചോദിക്കുന്നത്. നമ്പർ ആക്കിയിട്ട് തരും കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.